Santhwanam എന്ന സീരിയൽ ഒരിക്കലും മലയാളി പ്രേക്ഷകർക്ക് മറക്കാനാകില്ല. ഇനി എത്ര സീരിയൽ അതിനു പകരം വന്നാലും ഒരിക്കലും അതിനു പകരമാകില്ല എന്ന് ഉറപ്പിച്ച് പറയണം. അഞ്ജലി ശിവനും അടങ്ങുന്ന കുടുംബത്തെക്കുറിച്ച് പ്രേക്ഷകർ ഇപ്പോഴും ഓർത്തിരിക്കുന്നു. ഇപ്പോഴും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഈ സീരിയലിനെക്കുറിച്ച് ആരാധകർ സംസാരിക്കുന്നുണ്ട്. ഹോട്ട്സ്റ്റാറിൽ ഉൾപ്പെടെ നിരവധി പേർ ഇപ്പോഴും ഈ സീരിയൽ വീണ്ടും കാണുന്നുമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ santhwanam two വരാൻ പോവുകയാണെന്നുള്ള സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന സന്തോഷ വാർത്ത വരുമ്പോൾ പ്രേക്ഷകർക്ക് തന്നെ ഒരു സന്തോഷം തന്നെയാണ്. santhwanam two വരുന്നു എന്ന് പറയാൻ കാരണം ഇപ്പോൾ santhwanam വണ്ണിലെ എല്ലാ താരങ്ങളും ഒത്തു നിൽക്കുന്ന ഒരു ചിത്രമാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ഇത് മുൻപെങ്കും എടുത്തതല്ല, ഇപ്പോൾ എടുത്തതാണ്. ഒരു സംഗമമായി തന്നെ ഇതിനെ പറയുന്നു എന്ന് പറയാം. ഇത് റീയൂണിയൻ ആണോ അതോ santhwanam two ലോഡിംഗ് ആണോ എന്നാണ് നിരവധി പേർ ഈ ചിത്രം കണ്ട് ചോദിച്ചിരിക്കുന്നത്. സാന്ത്വനത്തിന് ശേഷം ഇതിലെ താരങ്ങളൊന്നും പുതിയ സീരിയൽ കമ്മിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോഴിത് ആരാധകർക്ക് സന്തോഷം നൽകുന്നൊരു ഫോട്ടോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് സീരിയലിലെ കണ്ണനായി ശ്രദ്ധ നേടിയ അച്ചു സുഗത്. santhwanam താരങ്ങളുടെ റീയൂണിയന്റെ ഗ്രൂപ്പ് ഫോട്ടോയാണ് അച്ചു പങ്കിട്ടിരിക്കുന്നത്. രക്ഷാ ദല്ലു, ഗോപിക അനിൽ, സജിൻ, രാജീവ് പരമേശ്വർ എന്നിവർക്കൊപ്പം നിൽക്കുന്ന അച്ചു സുഗന്ധിന്റെ ഫോട്ടോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിജിൻ വേണുചന്ദ്ര പകർത്തിയ ചിത്രം രക്ഷാ ഡെല്ലു, ഗോപിക അനിൽ തന്നെ നിരവധി പേർ പങ്കിട്ടിട്ടുമുണ്ട്. റീയുണൈറ്റഡ് എന്ന തലക്കെട്ടോടെയാണ് അച്ചു സുഗന്ധ് ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. santhwanam, ഫാമിലി എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകളും അച്ചു ഇതിനോട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സാന്ത്വനത്തിന്റെ ഒരു വലിയ റീയൂണിയനായി തന്നെ പ്രേക്ഷകർ വിചാരിക്കുന്നു. സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം വരണമെന്ന ആഗ്രഹം പ്രേക്ഷകരെല്ലാം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് പുതിയ ഫോട്ടോകൾ തന്നെ വന്നിരിക്കുന്നത്. ഇതിന്റെ സന്തോഷമാണ് പ്രേക്ഷകർക്കും. ഇതോടെ നിരവധി കമന്റുകളും സംശയങ്ങളും എല്ലാം പ്രേക്ഷകർ പറയുന്നു. ആരാധകർ ഫോട്ടോയ്ക്ക് താഴെ പങ്കുവെക്കുന്നുമുണ്ട്. എന്തിനു വേണ്ടി ഇപ്പോൾ ഇങ്ങനൊരു റീയൂണിയൻ? santhwanam സീരിയലിന്റെ രണ്ടാം ഭാഗം വരുന്നുണ്ടോ? ദേവിയേട്ടത്തിയും ഹരിയേട്ടനും എവിടെ? ഇങ്ങനൊരു ചിത്രം ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ തുടങ്ങിയുള്ള കമന്റുകളാണ് ഭൂരിഭാഗവും ഇതിന്റെ താഴെ വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും santhwanam ടുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ അവർ കാണിക്കുന്നുമുണ്ട്. പ്രതീക്ഷിക്കാതെ എല്ലാവരെയും ഒരുമിച്ച് കണ്ടതിന്റെ സന്തോഷമുണ്ടെന്നിങ്ങനെ നിരവധി കമന്റുകൾ ചിത്രത്തിന് താഴെ വരുന്നു. മലയാളത്തിൽ നിലവാരമുള്ളൊരു സീരിയലായിരുന്നു. പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇത്ര പെട്ടെന്ന് അവസാനിപ്പിച്ചത് സംവിധായകന്റെ മരണം തന്നെയാണോ എന്നാണ് എല്ലാവരുടെയും ഇപ്പോഴത്തെയും സംശയം. എന്നാൽ കഥ തീർക്കാൻ അവിടെ വച്ചേ സംവിധായകൻ നേരത്തെ തീരുമാനിച്ചതാണെന്നും അതുകൊണ്ട് santhwanam ടുവിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും മറ്റു പ്രേക്ഷകർ പറയുന്നു. നിങ്ങളെ ഒരു കുടുംബത്തെ പോലെ തന്നെയാണ് ഞങ്ങളും കണ്ടത്. ഇങ്ങനെയുള്ള റീയൂണിയൻ ഇടയ്ക്കിടയ്ക്ക് വച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷം അറിയാമായിരുന്നു. നിങ്ങളെ വീണ്ടും കാണുന്നതും ഞങ്ങൾക്ക് സന്തോഷമാണെന്നൊക്കെയുള്ള കമന്റുകളും ഉണ്ട്. രണ്ടാം ഭാഗം ഉണ്ടായാൽ വലിയ സ്വീകാര്യത ലഭിക്കുമെന്നത് താരങ്ങൾ ഫോട്ടോയ്ക്ക് വന്ന കമന്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സീരിയൽ ക്ലൈമാക്സിനോട് അടുത്തപ്പോൾ സംവിധായകൻ ആദിത്യൻ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചത് സീരിയൽ പ്രേമികൾക്ക് വളരെ ദുഃഖമായിരുന്നു. പൊതുവെ മെഗാ സീരിയലുകളാകുമ്പോൾ ഇടയ്ക്ക് ചില പൊട്ടലും ചീറ്റലുമൊക്കെ ഉണ്ടായിരുന്നു. അഭിനേതാക്കളെ മാറ്റുന്ന സ്ഥിതിയൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ സാന്ത്വനത്തിന്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. തുടക്കത്തിലുണ്ടായിരുന്ന താരങ്ങൾ അവസാനം വരെ സീരിയലിന്റെ ഭാഗമായിരുന്നു. കുടുംബം പോലെ തന്നെയായിരുന്നു താരങ്ങളും അണിയറ പ്രവർത്തകരുമെല്ലാം ജീവിച്ചത്. അതുകൊണ്ട് തന്നെ santhwanam ടുവിന്റെ വരവിനായി പ്രേക്ഷകർ കാത്തിരിക്കുന്നു. എന്നാൽ ഇതുവരെ ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ പോലും ഒരു മാസത്തെ ഗ്യാപ്പ് എന്തായാലും ഇവർ എടുക്കും.
അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അങ്ങനെ ഒരു സന്തോഷ വാർത്ത ഞങ്ങളെ തേടി എത്തുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.